The ജേർണലിസ്റ്റിലേക്ക്. രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു അസാധാരണമായ നീക്കത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യാ മുന്നണി. ഈ രാജ്യത്ത് ഒരു പ്രതിപക്ഷം ഉണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് അവരുടെ സൂപ്പർ ഹീറോയാണ് എന്നും ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും ഒരു മടിയും ഭയവുമില്ലാത്ത പ്രതിപക്ഷ നേതാവാണ് ഈ രാജ്യത്ത് നിലനിൽക്കുന്നതെന്നുമൊക്കെ ഈ രാജ്യത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ, അവർക്ക് ശക്തി പകരുന്ന വിധത്തിൽ നിർണായകമായ നീക്കങ്ങളാണ് രാഹുൽ ഗാന്ധി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പപ്പുമോനെന്നും രാഹുൽ ഗണ്ഡി എന്ന് വിളിച്ചുമൊക്കെ അധിക്ഷേപിക്കുക എന്നതിനപ്പുറം BJPക്ക് രാഹുൽ ഗാന്ധി ഉയർത്തുന്ന കൊടുങ്കാറ്റിനെ പ്രതിരോധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നു. വാ തുറക്കാതെ സംഭവിക്കുന്നത് കണ്ട് അന്തം വിട്ട് ഞെട്ടിയിരിക്കുക എന്ന നിലയിലേക്കാണോ മോദിയും അമിത്ഷായും ഒക്കെ എത്തിയിരിക്കുന്നത് എന്ന ചോദ്യം രാജ്യത്തെ ജനങ്ങൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒരു പരിചയെന്നോണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി നിരവധിയായ ആരോപണങ്ങൾ, ബ്ലാബ്ലാ പറച്ചിലുകൾ നടത്തിയെങ്കിലും അതൊന്നും രാഹുൽ ഗാന്ധിയുടെ രോമത്തിൽ തൊട്ടിട്ടില്ല എന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടിച്ച് രാഹുൽ ഗാന്ധി തെളിയിച്ചിരിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച തന്ത്രപ്രധാനമായ ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. അഡ്രസ്സിന് പകരം ABCD അക്ഷരമാല, വീട്ടു നമ്പറിന് പകരം 0000, അഡ്രസ്സില്ലാത്ത വീട്ടിൽ നൂറുകണക്കിന് ആളുകൾ, നിലവിലില്ലാത്ത വീട്ടിൽ ആളുകൾ ഉണ്ട് എന്ന വ്യാജ കണക്ക്, അങ്ങനെ നിരവധിയായി രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടിയ തെളിവുകൾക്കൊന്നും മറുപടി പറയാതെ മണ്ടത്തരവും വിഡ്ഢിത്തരവും ഉന്നയിച്ച കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറിനെ കാണാതെ രാഹുൽ ഗാന്ധി മാത്രം മാപ്പ് പറയണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞപ്പോൾ തന്നെ ഇത് NDAയുടെ ഘടകകക്ഷിയായി മാറാൻ പോവുകയാണ്, അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന സംസാരം രാജ്യത്ത് ശക്തമായിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ദാ അടുത്ത പണി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുകയാണ് രാഹുൽ ഗാന്ധി. തന്ത്രപരമായി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുടുക്കി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം രാഹുൽ ഗാന്ധി നിരന്തരമായി ആരോപണം ഉന്നയിക്കുകയും വോട്ടർ അധികാർ യാത്ര സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിൽ സമ്മർദ്ദത്തിലായിരുന്നു. ആ സമ്മർദ്ദത്തെ തുടർന്ന് 10-ാം ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് മറുപടി പറയാൻ വേണ്ടി മാത്രം വാർത്താ സമ്മേളനം വിളിച്ചു. ആ വാർത്താ സമ്മേളനത്തിന് ശേഷം രാജ്യത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യം ഏറെക്കുറെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിന് പിന്നാലെ ഇതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തികഞ്ഞ നിരുത്തരവാദപരമായ പരിപാടിയാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആ പദവിയിലിരിക്കാൻ ജ്ഞാനേഷ് കുമാർ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് അധികാരമില്ല, അല്ലെങ്കിൽ അവകാശമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച് ചെയ്യുക, പുറത്താക്കുക, അതിനു വേണ്ടിയുള്ള മുറവിളി ശക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ മുന്നണി. ഇന്ന് രാവിലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ഓഫീസിൽ ഒരു നിർണായകമായ യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ചില നിർണായകമായ തീരുമാനങ്ങൾ, ഇനി എങ്ങനെ ഈ വിഷയത്തിന്മേൽ മുന്നോട്ട് പോകണമെന്നത് സംബന്ധിച്ച് ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്ത് ഇന്ന് വരെ ഇല്ലാത്ത വിധത്തിൽ പ്രതിപക്ഷ ഐക്യം സാധ്യമായിരിക്കുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ബീഹാറിലെ യാത്രയിൽ 24 പ്രതിപക്ഷ പാർട്ടി നേതാക്കളാണ് പങ്കെടുക്കുന്നത്. മമതാ ബാനർജി പോലും ആ യോഗത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ നേതാക്കളെ എല്ലാം ഒറ്റ നൂലിൽ കൊരുത്ത് ചേർത്ത് നിർത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഇക്കാര്യം തീരുമാനിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇംപീച്ച്മെന്റ് നോട്ടീസ് തയ്യാറായിരിക്കുന്നു. തീർത്തും രാഷ്ട്രീയപരമായ വാർത്താ സമ്മേളനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, BJPയുടെ ഒരു ബി ടീം എന്ന നിലയിലേക്ക്, NDAയുടെ ഒരു ഘടകകക്ഷി എന്ന നിലയിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരിഗണിക്കണമെന്ന നിലയിലേക്കാണ്, അല്ലെങ്കിൽ പരിഗണിക്കപ്പെടണമെന്ന നിലയിലേക്കാണ് ഇപ്പോൾ വലിയ തോതിൽ കോൺഗ്രസും പ്രതിപക്ഷവും ആരോപണം ഉന്നയിക്കുന്നത്. ഈ ഘട്ടത്തിൽ തീർച്ചയായും ഇംപീച്ച്മെന്റ് നോട്ടീസിന്, അതായത് ഭരണഘടനാപരമായ പദവി നിർവഹിക്കുന്ന ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗുരുതരമായ വീഴ്ച വരുത്തി എന്നു തന്നെ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ഇംപീച്ച്മെന്റ് നോട്ടീസ് തയ്യാറാക്കിയിരിക്കുകയാണ്. കമ്മീഷനെതിരെ ശക്തമായ നീക്കമാണ് നടക്കുന്നത്. BJPയുടെ കയ്യിലെ ചട്ടുകമായി മാറിയിരിക്കുന്നു എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ഇനി പ്രതിപക്ഷം ചെയ്യാൻ പോകുന്നത് ലോക്സഭയിലും രാജ്യസഭയിലും ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകുക എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന് വേണ്ടി രാഷ്ട്രീയം നോക്കി മാത്രം ഇടപെടുന്ന കമ്മീഷനാണിത്. ജ്ഞാനേഷ് കുമാറിന് ആ പദവിയിൽ ഇരിക്കാൻ ഒരു തരത്തിലുള്ള അവകാശവുമില്ല, അധികാരവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പ്രതിഷേധം തുടങ്ങിയിരിക്കുന്നു പ്രതിപക്ഷം. അതുപോലെ തന്നെ പാർലമെന്റിന്റെ ഇരു സഭകളിലും വലിയ പ്രതിഷേധം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ജനലക്ഷങ്ങൾ രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാർ യാത്രയ്ക്ക് ഒപ്പം നിൽക്കുകയാണ്. അങ്ങനെ രാജ്യം മുഴുവൻ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട്, രാജ്യത്തെ ഇളക്കി മറിച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ചോദ്യങ്ങളും തെളിവുകളും ഉന്നയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി മുന്നേറുമ്പോൾ രാജ്യചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു അസാധാരണമായ നീക്കം പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതെന്ന് അടിവരയിട്ട് പറയാൻ സാധിക്കും. ഇത്രയും കാലം BJPയുടെ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് അങ്ങിങ്ങായി മുറുമുറുപ്പുകൾ ഉയരുന്നു, പരാതികൾ ഉയരുന്നു, ആരോപണങ്ങൾ ഉയരുന്നു എന്നതിനപ്പുറത്തേക്ക് ഇത്രയും കോൺക്രീറ്റായ എവിഡൻസുകൾ ഉയർത്തിക്കൊണ്ട് ഒരു വലിയ പ്രചാരണം ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ തന്നെ ബീഹാറില് 3 മണ്ഡലങ്ങളിൽ 80,000-ത്തോളം കള്ളവോട്ടുകൾ കണ്ടെത്തിയെന്ന് the reporters collective എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സ്ഥാപനം അതിന്റെ തെളിവുകൾ പുറത്തുവിട്ടിരുന്നു. 489 വോട്ടും 509 വോട്ടുമൊക്കെ ഓരോ വീടുകളിൽ ചേർക്കപ്പെട്ടിരിക്കുകയാണ്. അതിൽ ദളിതരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, മറ്റു മതത്തിൽപ്പെട്ടവരുണ്ട്, മേൽജാതിയുണ്ട്, കീഴ്ജാതിയുണ്ട്, അങ്ങനെ ജാതി വ്യവസ്ഥയൊക്കെ വലിയ തോതിൽ നടമാടുന്ന ഉത്തരേന്ത്യയിലെ ഒരു ഗ്രാമത്തിലെ ഒരു വീട്ടിൽ സവർണനും അവർണനും മുസ്ലിമും എല്ലാവരും ഒന്നിച്ച് താമസിക്കുന്നു എന്നാണ് ആ രേഖ പരിശോധിച്ചാൽ മനസ്സിലാവുക. അത്രയും സമത്വസുന്ദരമായ ഒരു ഗ്രാമവും ഒരു വീടും അവിടെ ഉണ്ടെങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവിന്റെ പ്രതിനിധികൾ ആ വീട് തപ്പി പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അങ്ങനെ ഒരു വീടുമില്ല, അങ്ങനെ ആളുമില്ല, അങ്ങനെ ഒരു സംഭവവും അവിടെ ഇല്ല എന്ന് ഗ്രാമവാസികൾ പറയുകയാണ്. ആ തെളിവുകളാണ് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് ഇന്നലെ പുറത്തുവിട്ടത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ്. അപ്പോൾ ഈ പറയുന്ന വോട്ടർ പട്ടിക എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമമായി റിവൈസ് ചെയ്ത വോട്ടർ പട്ടികയിലാണ് ഇത്രയും അസാധാരണമായ കണ്ടെത്തലുകളുള്ളത്. ഇതൊക്കെ ചോദ്യമായി വരുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെക്കുറിച്ച് കൃത്യമായി മറുപടി പറയുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും ഇനി ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ ഇംപീച്ച് ചെയ്ത് കളയണമെന്ന് പറഞ്ഞുകൊണ്ട്, പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടപടികൾ ആരംഭിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊന്ന് വ്യക്തമാണ്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ കൊണ്ടോ അല്ലെങ്കിൽ വിരട്ടലുകൾ കൊണ്ടോ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ പണി തരുമെന്ന വെല്ലുവിളി കൊണ്ടോ ഒന്നും രാഹുൽ ഗാന്ധിയെയും പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ഈ വിധത്തിൽ ഇനി അതിശക്തമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയായിരിക്കും വരും ദിവസങ്ങളിൽ നമ്മൾ കാണാൻ കഴിയുക. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇറക്കി പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളൊക്കെ തകർന്നു തരിപ്പണമായ സാഹചര്യത്തിൽ എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെയും പ്രതിപക്ഷത്തിന്റെയും നീക്കങ്ങളെ അതിജീവിക്കുക എന്നത് BJPയെ സംബന്ധിച്ചൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ തന്നെ പുതുതലമുറ ഏറ്റവും അധികം കൈകാര്യം ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ കാട്ടുതീ പോലെ പടരുകയാണ്. ജനങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടപടി സ്വീകരിക്കും, മാപ്പ് പറയണം, അല്ലാതെ രക്ഷയില്ല എന്നൊക്കെ പറയിപ്പിച്ച് നോക്കിയെങ്കിലും അതൊന്നും എവിടെയും എത്തിയിട്ടില്ല. ഈ പറയുന്ന രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾ, ചാനലുകൾ കണ്ടെത്തിയ, ഇത്തരത്തിൽ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പോലുള്ള മാധ്യമങ്ങൾ കണ്ടെത്തിയ വിവരങ്ങൾ, ഇതിനൊക്കെയുള്ള കൃത്യമായ മറുപടി കിട്ടാത്തിടത്തോളം കാലം ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും, BJPയെ സംശയിക്കുക തന്നെ ചെയ്യും, തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആരോപണ മുനയിൽ നിൽക്കുക തന്നെ ചെയ്യുമെന്ന ഒരു വലിയ ലെവലിലേക്ക് ഈ വിഷയം മാറിയിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിൽ വലിയൊരു മുന്നേറ്റം പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും BJPയെയും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ആരംഭിച്ചിരിക്കുന്നു. അത് മുന്നേറുകയാണ് തടസ്സമില്ലാതെ എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.